കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റാണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും, ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിലെത്തി.
നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വയനാടൻ വ്ലോഗറെ പറ്റിയാണ്. വയനാടൻ വ്ലോഗറെ അറിയാത്തവരുണ്ടാവില്ല അല്ലെ? അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയൊരു വിഷയം, ചെറിയെന്ന് പറയാൻ കഴിയില്ല, അത്യാവശ്യം സീരിയസ് ആയി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത് പറയുന്നതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോഴത്തെ കുട്ടികളുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തെക്കുറിച്ച്. പണ്ടത്തെ കുട്ടികളെ പോലെയൊന്നുമല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാം. കാലം മാറി. പണ്ടാണെങ്കിൽ ഒന്നിനുള്ള സൗകര്യമില്ല, അതുപോലെ തന്നെ എല്ലാവരെയും പേടിയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലോ ആരെയും പേടിയില്ല, അതുപോലെ തന്നെ എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. മൊബൈൽ ഫോണിന്റെ ഉപയോഗം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ കാലത്ത് വളരെ കൂടുതലാണ്. അവർക്ക് തന്നെ അറിയില്ല അവരെന്തൊക്കെയാണ് മൊബൈൽ ഫോണിൽ കാണിച്ചു കൂട്ടുന്നതെന്ന്. രക്ഷിതാക്കൾക്ക് പോലും അറിയില്ല. ചെറിയ കാലം മുതൽ അവരുടെ കയ്യിൽ മൊബൈൽ ഫോണാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പലതും കാണാനും അറിയാം, ചെയ്യാനും അറിയാം, സെക്കൻഡ് കൊണ്ട് അത് ഹൈഡ് ചെയ്യാനും അറിയാം. അപ്പോ കുട്ടികളുടെ കയ്യിൽ കുറച്ച് നേരത്തെങ്കിലും മൊബൈൽ ഫോൺ കൊടുക്കുന്ന രക്ഷിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുക. അവരെന്തൊക്കെയാണ് അതിൽ കാണിച്ചു കൂട്ടുകയെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉപദേശിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ഉപദേശിക്കുകയും വേണം, രണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടെങ്കിൽ കൊടുക്കുകയും വേണം. അവരുടെ വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനിവിടെ വായിക്കാം. വെറുതെ വിടരുത്, കാരണം ചെറിയ മക്കളാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടാൽ നാളെ അവർ ഇതിലും വലുത് ചെയ്യും. തീർച്ചയാണ്. ഇതൊക്കെ മുളയിലേ നുള്ളണം, പ്ലീസ്. ഇതിനെതിരെ സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കുക. ബ്രോ, ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു തുടങ്ങുമ്പോൾ പല ഞരമ്പ് രോഗികളും ചൊറിഞ്ഞു തുടങ്ങും. ഒന്നിനെയും വെറുതെ വിടരുത്. കേസ് കൊടുക്കണം, വേറെ ആർക്കും ഈ അവസ്ഥ ഉണ്ടാവരുത്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. കുറച്ച് ദിവസമായിട്ട് വയനാടൻ വ്ലോഗ്ഗർ ഇടുന്ന വീഡിയോസിന് താഴെ വരുന്ന കമന്റ് ആണ് ലീക്ക്ഡ് എന്ന്. സംഭവം എന്താ വെച്ചാൽ ഇവർ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന് താഴെ ഒരു വീഡിയോ പ്രചരിച്ചിരിക്കുന്നു. ഏതോ രണ്ട് മറ്റേടത്ത മക്കൾ ചെയ്യുന്ന വീഡിയോ ഇവരുടെ ഫോട്ടോ വെച്ച് പ്രചരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനെതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വൃത്തികേട് ചെയ്തിരിക്കുന്നത് ആരാണെന്ന് വെച്ചാല് ചെറിയ കുട്ടികളാണ്. കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഇതാണ് പണി. നമ്മൾ നല്ല കുട്ടികളാണെന്ന് വിചാരിക്കുന്ന പിള്ളേർ, ഇവരെയൊക്കെ ആദ്യം ചെയ്യേണ്ട എന്താണെന്നറിയോ? പിടിച്ച് വീട്ടുകാരുടെ മുന്നിലിട്ടിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുക. എന്നിട്ട് വീട്ടുകാരോട് മക്കൾ എന്താണ് ഫോണിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് നോക്കാൻ പറയുക. നിങ്ങളൊരു കാര്യം നോക്കേണ്ടത്, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ആണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക? ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി നോക്കണം, എങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പറഞ്ഞാലും മനസ്സിലാവുകയില്ല. ചില ആൾക്കാർ പറയും അവരങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത്, അവരങ്ങനത്തെ ഫോട്ടോസാണ് ഇടുന്നത് എന്നൊക്കെ. എടോ, ഇപ്പൊ എല്ലാ സ്ഥലത്തും ക്യാമറയാണ്. ക്യാമറ ഇല്ലാത്ത സ്ഥലം ഏതാണ്? നിങ്ങളുടെ അമ്മയോ പെങ്ങളോ നടന്നു പോകുന്ന ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് അതും ഓഫ് ചെയ്താ പോരെ? അത് വെച്ച് വീഡിയോ ഉണ്ടാക്കിയാ പോരെ? ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം. അതിന് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുകയൊന്നും വേണ്ട.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അതാദ്യം ഒന്ന് കാണിക്ക്. അത് ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോയൊന്നുമല്ല, അതാദ്യം കാണിച്ചുതരാം.
ഇത് ഇതാ കാണേണ്ടതിരിക്കും.
ഇതാ.
ഇത് എന്റെ ഇൻസ്റ്റാ ID ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ ID ആണ്.
ഈ ഫോട്ടോ ഇതാ, ഇതൊരു ഫോട്ടോയാണ്.
ഇതാണ്.
ഫെബ്രുവരി 8-ന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്നും എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോ ആണിത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു 4 വീഡിയോ, അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറയാം, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. ഞങ്ങളുടെ രണ്ടുപേരെ കയ്യിലും ടാറ്റു.
ഇപ്പോ ഇവിടെ ഇവരുടെ ഒരു വീഡിയോ ലീക്കായി എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന ആളുകൾ എന്താണ് വിചാരിക്കുക? ഓ, അത് അവരുടെ വീഡിയോ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരോട് വിദ്വേഷമുള്ള ആൾക്കാർ വിചാരിക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കും. അവർക്കിത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിയോ? കഴിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ട് അപ്പുറത്തായിരിക്കും അത്. ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ശരിക്കും ഇതുപോലത്തെ മറ്റേടത്തെ പരിപാടി കാണിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുറേ ഉണ്ട്. പുറമെ നല്ല മാന്യന്മാരായിരിക്കും, പക്ഷെങ്കിൽ ഉള്ളിൽ കൂടെ ഇതുപോലത്തെ വൃത്തികേടും കളിക്കും. ഇതിലാണെങ്കിൽ കൂടുതലും വരുന്നത് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും, +2 ഡിഗ്രി ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. കാരണം അവർക്ക് ബുദ്ധി കൂടുതലാണല്ലോ ഈ ഒരു കാര്യത്തിൽ. മൊബൈൽ ഫോണിന്റെ കാര്യത്തിൽ അവർക്ക് ബുദ്ധി കൂടുതലാണ്. നമ്മളൊക്കെ ജനിച്ച ടൈമിൽ അല്ലെങ്കിൽ വളർന്നു വന്ന ടൈമിൽ നമ്മൾക്ക് മൊബൈൽ ഫോണിനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണോ? അല്ല. മുട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുന്നേ എന്നൊരു പ്രയോഗമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്താൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക.
ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതിൽ ചെറുതായിട്ട് എവിടെയോ ആ പെണ്ണിന്റെ മുഖമൊന്നും മര്യാദയ്ക്ക് മൊത്തത്തിൽ കാണുന്നില്ല, ഇങ്ങനെ പിടിച്ച എന്തോ ഒരു ഇതാണ്, ചെറുതായിട്ട് എവിടെയോ, അതായത് എനിക്കൊന്ന് നെറ്റി എങ്ങാണ്ട് ചെറുതായിട്ടൊരു ഫേസ് കട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെ എടാ, മോർഫ് ചെയ്ത ഫോട്ടോ ആണത്, ഫുൾ എഡിറ്റിംഗ് ആണത്.
എഡിറ്റ് എനിക്കറിയില്ല ഇനിയിപ്പോ എഡിറ്റ് ചെയ്താണോ, പക്ഷെ എവിടെയോ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കയ്യിൽ ടാറ്റോ, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല മറുകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പല പാടുകളും മറുകളുണ്ട്.
അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാതെ ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോ എന്താ ഗ്രൂപ്പിന്റെ പേര്?
അത്
സ്വർഗവാതിലോ?
സ്വർഗവാതില്.
സ്വർഗവാതില്. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം.
എനിക്ക് എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എന്റെ വീട്ടുകാരറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ പറയുന്നത്. നിങ്ങൾ രക്ഷിതാക്കള് എല്ലാ
അവനവന്റെ മക്കളെ ശ്രദ്ധിച്ചാല് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകും.
ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ
ഇവര് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്തിന്, എന്താവശ്യത്തിന്? ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല, ഇങ്ങനെയുള്ള കേസുകൾ കേരളത്തിൽ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ നമ്പർ എടുത്ത് പോലീസിൽ കൊടുത്തിട്ട് എന്ത് കാര്യം? ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേസ് കൊടുത്താൽ അത് അവിടെ കിടക്കും, ഈ ഒരു കാര്യം മാത്രം, ബാക്കിയുള്ളതൊക്കെ ഓക്കെ. ഇവിടെ യൂട്യൂബർ ഹെൽനോസ് പാട്ട കൊടുത്തിട്ടുള്ള ഒരു കമന്റ് ഞാൻ ശ്രദ്ധിക്കേണ്ടായി. കേസ് കൊടുത്തിട്ടും കാര്യമില്ല, ഞാൻ 2021 കൊടുത്ത കേസിന്റെ സമൻസ് വന്നത് ഇന്നലെയാണ്. ഒന്നെങ്കിൽ കണ്ടില്ലെന്നടിക്കുക, അല്ലെങ്കിൽ അനുഭവിക്കുക, വേറെ ഓപ്ഷൻ ഇല്ല.
കണ്ടില്ലേ, ഇത് തന്നെയാണ് ഇവിടുത്തെ നിയമത്തിന്റെ കാര്യം. എന്താ വെച്ചാൽ കേസ് കൊടുത്തിന് വലിയ കാര്യമൊന്നുമില്ല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയുള്ളൂ. ശരിക്കും എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരൊക്കെ നേരിടേണ്ടി വരുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങൾ പിടിക്കാൻ പോലീസിന് കഴിയണം. അല്ലാതെ കേസ് കൊടുത്തിട്ട് അതവിടെ കിടക്കുകയാണെങ്കിൽ സൈബർ സെക്യൂരിറ്റി കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇതുപോലെ ചെയ്താലേ അത് പിടിക്കപ്പെടുന്ന ആളുകൾക്ക് മനസ്സിലാകും. ഒരു പെൺകുട്ടി പോലും ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ വരാൻ ഇടയാവരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഓരോ കുടുംബത്തിലും നാളെ സംഭവിച്ചേക്കാവുന്ന കാര്യം തന്നെയാണിത്. ചെറിയ മക്കളുടെ കയ്യിൽ പഠിക്കാനാണെന്നും പറഞ്ഞിട്ട് അവരെക്കാളും വലിയ ഫോണുമായി കൊടുക്കുന്ന രക്ഷിതാക്കള് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുക. എന്താണ് മക്കൾ ഫോണുകളിൽ കളിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
വേറൊരു കാര്യം, ഇപ്പൊ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇപ്പൊ ഫോണിലൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒറ്റ കാര്യം ആലോചിച്ചോ, നിങ്ങളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ആരെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആ ആളിൽ നിന്നും ഇത് എത്ര പേർക്ക് ഷെയർ ആയിട്ടുണ്ടോ? നിങ്ങൾ ഇനി ഡിലീറ്റ് ചെയ്താലും നിങ്ങൾ അയച്ചവന്മാരെ അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഏകദേശം 100-150 പേരെ മേലെ ഞങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇനി ഞാൻ പറയട്ടെ, എത്ര ആൾക്കാരായിക്കോട്ടെ, കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്
നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കേസ് കൊടുത്തോ, പക്ഷേങ്കിൽ അതിനു മുന്നേ നിങ്ങൾ കണ്ടെത്തിയ ആളുകളുടെ വീടുകളിൽ ഇത് അറിയിക്കുക. അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും ഇതൊന്ന് അറിയട്ടെ. അവർ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന സ്വന്തം മക്കളുടെ തെമ്മാടിത്തരം അവരും കൂടെ ഒന്ന് അറിയട്ടെ. പിന്നെ ഇത് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജയിലിൽ കിടക്കേണ്ടി വരും, ഒരു സംശയമില്ല. കാരണം ഒരു പെണ്ണിന്റെ ലൈഫ് വെച്ചാണ് ഇവർ കളിച്ചത്. അതുകൊണ്ട് തീർച്ചയായും ഇത് പിടിക്കപ്പെടുക തന്നെ വേണം. അല്ലെങ്കിൽ ഇത് ചെയ്ത വൃത്തികെട്ടവന്മാര് ഇത് ആവർത്തിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല.